Praise the Lord. ഒരിക്കൽ നിലത്ത് കിടന്ന് മനുഷ്യരുടെ ചവിട്ടും തൊഴിയുമൊക്കെ ഏറ്റ് സഹിക്കവയ്യാതെ കളിമണ്ണ് ദൈവത്തോട് നിലവിളിച്ചു. നിലവിളി കേട്ട് ദൈവം അവിടേക്കൊരു കുശവനെ അയച്ചു. കുശവൻ ആ കളിമണ്ണിനെ കോരിയെടുത്ത് തന്റെ കുട്ടയിലാക്കി തലയിലെടുത്തു വച്ച് തന്റെ വീട്ടിലേക്ക് നടന്നു. കുശവന്റെ തലയിലിരുന്ന് കളിമണ്ണ് ചിന്തിച്ചു, ഓ, തന്നെ ചവിട്ടിയവരുടെ തലയിൽ തന്നെ ദൈവം ഇരുത്തിയല്ലോ. എന്നാൽ വീട്ടിലെത്തിയ കുശവൻ തന്റെ പണിശാലയിൽ കയറി കുട്ട നിലത്ത് വച്ചു. കളിമണ്ണിന് സങ്കടം തോന്നിയെങ്കിലും താനിപ്പോൾ ഒരു പുരയ്ക്കകത്താണല്ലോ, അതുകൊണ്ട് മനുഷ്യരുടെ ചവിട്ട് കൊള്ളേണ്ടി വരില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുശവൻ കളിമണ്ണ് കുട്ടയിൽ നിന്ന് കുടഞ്ഞ് താഴേക്കിട്ടു. ശക്തിയോടെ ചവിട്ടിക്കുഴയ്ക്കാൻ തുടങ്ങി. വേദന കൊണ്ട് പുളഞ്ഞ കളിമണ്ണ് ചിന്തിച്ചു, പുറത്തു കിടന്നപ്പോൾ മനുഷ്യർ തന്റെ പുറത്തുകൂടെ മെല്ലെ പോകുകയുണ്ടായിരുന്നുള്ളുവല്ലോ. ഓ ദൈവമേ, ഇതിനാണോ നീ എന്നെ രക്ഷിച്ചു കൊണ്ടുവന്നത്? എന്നാൽ ദൈവം മൗനമായി തന്നെ ഇരുന്നു. കുശവന്റെ ചവിട്ടേറ്റ് തളർന്ന കളിമണ്ണ് ദൈവത്തോട് നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതായി. അപ്പോഴുണ്ട് കുശവൻ തന്നെ കോരിയെടുക്കുന്നു. ഓ, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു എന്നാശ്വസിച്ച കളിമണ്ണ് നോക്കുമ്പോൾ തന്നെ ഒരു ചക്രത്തിലേക്കിടുന്നു. ചക്രത്തിൽ കിടന്ന് കറങ്ങിക്കറങ്ങി കിടന്ന കളിമണ്ണ് ഉറക്കെ ഉറക്കെ നിലവിളിച്ച് എന്നിട്ടോർത്തു, ഇതിനേക്കാൾ വേദന കുറവായിരുന്നല്ലോ ചവിട്ട് കൊള്ളുമ്പോൾ, എന്നാൽ പിന്നെ പുറത്തു ചാടാം എന്ന് വിചാരിച്ചെങ്കിലും അതിനനുവദിക്കാതെ വണ്ണം കുശവന്റെ കൈ തന്റെ പുറത്ത്. അയ്യോ ദൈവമേ, നീ എന്റെ നിലവിളി കേൾക്കാത്തതെന്ത് എന്ന് പറഞ്ഞ് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ചക്രത്തിന്റെ കറക്കൽ നിർത്തി കുശവൻ തന്റെ കൈകളിൽ തന്നെ എടുക്കുന്നു. ഹോ, നന്ദി ദൈവമേ എന്നോർത്ത കളിമണ്ണിനെ കുശവൻ തറയിൽ വച്ചു. പേടിച്ച കളിമണ്ണ് നോക്കുമ്പോൾ കണ്ണാടിയിലൂടെ കണ്ടു തനിക്കൊരു പാത്രത്തിന്റെ രൂപം. ഒരു രൂപവുമില്ലായിരുന്ന തനിക്ക് ഒരു രൂപം തന്ന ദൈവത്തിന് വേദനയൊക്കെ മറന്ന് കളിമണ്ണ് ഹൃദയത്തിൽ നന്ദി പറഞ്ഞു. ഹോ, തന്റെ എല്ലാ വേദനയ്ക്കും ഒരു അവസാനമായി. ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുശവൻ തന്നെ വീണ്ടും കയ്യിലെടുത്തു. ഓ, തന്നെ ഇനി മേശപ്പുറത്ത് വയ്ക്കുമായിരിക്കും. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എരിയുന്ന തീച്ചൂളയിൽ അകപ്പെട്ട കളിമണ്ണ് ഉറക്കെ നിലവിളിച്ചു, അയ്യോ ദൈവമേ, എന്റെ ശരീരവും മനസ്സും പൊള്ളുന്നു, എന്നെ സഹായിക്കാൻ ആരുമില്ലാതെയായി, ഞാനിവിടെ ഒറ്റയ്ക്കായിപ്പോയി, എന്നെ രക്ഷിക്കണേ. വേദനയോടെയുള്ള നിലവിളി കേട്ട ദൈവം കുറച്ചു കഴിഞ്ഞപ്പോൾ കുശവനെ അയച്ചു.
കളിമൺ പാത്രത്തെ പുറത്തു കൊണ്ടുവന്നു. മനസ്സും ശരീരവും തണുക്കാൻ തുടങ്ങി. തളർന്ന് നിലവിളിക്കാൻ കഴിയാതെ ആയെങ്കിലും തീച്ചൂളയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ കുശവൻ തന്നെ കൈകളിലെടുത്തു. ഓ, ആശ്വാസമായി എന്ന് ചിന്തിച്ചപ്പോൾ ഇതാ പഴയതിനേക്കാൾ അധികമായ തീച്ചൂളയിലേക്ക് വീണ്ടും അടയ്ക്കപ്പെട്ടു. അയ്യോ ദൈവമേ, നീ എന്നെ ഇത്രത്തോളം പരീക്ഷിക്കുന്നതെന്താ? എനിക്ക് പഴയ ആ കളിമണ്ണായി വഴിയരികിൽ കിടന്നാൽ മതിയായിരുന്നു. ഈ തീച്ചൂളയിൽ നിന്നും എനിക്കൊരു മോചനവുമില്ല. ഇവിടെ കിടന്ന് ഞാൻ മരിച്ചു പോകും. അയ്യോ, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഇങ്ങനെയൊക്കെ നിലവിളിച്ച കളിമണ്ണിന് നിലവിളിക്കാൻ പോലും കഴിയാതെ ശരീരത്തിനും മനസ്സിനും വല്ലാത്ത പൊള്ളലേറ്റ് ബോധം നഷ്ടപ്പെട്ടുപോയി. ബോധം തിരികെ കിട്ടിയ കളിമൺ പാത്രം നോക്കുമ്പോൾ താനിപ്പോൾ ആ തീച്ചൂളയിൽ നിന്നും പുറത്തായിരിക്കുന്നു. മനസ്സിനും ശരീരത്തിനും തണുപ്പും പൂർവാധികം ബലവുമുള്ളതുപോലെ. ഹോ, എന്റെ പരീക്ഷണകാലം പൂർത്തിയായി. ഇനി എനിക്കൊരു കഷ്ടപ്പാടുമില്ല. ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അതാ കുശവൻ തന്റെ കയ്യിൽ മൂർച്ചയുള്ള ആയുധവും കൊണ്ട് തന്റെ അരികിൽ വരുന്നു. കുശവൻ മൺപാത്രം കയ്യിലെടുത്ത് വളരെ സൂക്ഷ്മതയോടെ തന്റെ കയ്യിലെ ആയുധം കൊണ്ട് കളിമൺ പാത്രത്തെ മിനുസപ്പെടുത്താൻ തുടങ്ങി. അയ്യോ! വേദന കൊണ്ട് പൊളഞ്ഞ കളിമൺ പാത്രം നിലവിളിച്ചു. പക്ഷേ കുശവൻ നിർത്താതെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ശരീരമാസകലം നീറ്റൽ. വയ്യ, ജീവിതം മടുത്തു. ഇനി തന്റെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല. ഇങ്ങനെ തന്നെയായിരിക്കും ഇനി എന്റെ അവസാനം. അങ്ങനെ ഇരിക്കുമ്പോൾ കുശവൻ ഒരു തുണി കൊണ്ട് തന്നെ തുടയ്ക്കുന്നു. തന്റെ കണ്ണുനീരൊക്കെ ഒപ്പിയെടുക്കുന്നു. തന്റെ കരങ്ങൾ കൊണ്ട് മുറിവേറ്റിരിക്കുന്ന തന്റെ ശരീരം തഴുകാൻ തുടങ്ങി. എന്തെന്നില്ലാത്ത ആശ്വാസം. അല്പം കഴിഞ്ഞപ്പോൾ തന്റെ മേലാസകലം പലതരത്തിലുള്ള നിറങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. വിവിധ വർണ്ണങ്ങളുള്ള നല്ലൊരു മനോഹരമായ പാത്രമായി മാറിയത് തനിക്ക് കണ്ണാടിയിലൂടെ കാണാൻ കഴിഞ്ഞു. കുശവന്റെ കയ്യിലെ ഈ മനോഹരമായ പാത്രം കണ്ട് ഇഷ്ടപ്പെട്ട ധനികരായ ദമ്പതികൾ വലിയ വില കൊടുത്ത് അത് വാങ്ങി തങ്ങളുടെ ചില്ലലമാരയിൽ ഭദ്രമായി വച്ചു. വീട്ടിൽ അതിഥികൾ വരുമ്പോൾ അവർ തന്നെ നോക്കി പറയും, എത്ര മനോഹരമാണ് കളിമൺപാത്രം. കളിമൺപാത്രം ഉള്ളിൽ ദൈവത്തിന് നന്ദി പറയും. ഇതിനായിട്ടാണല്ലോ ദൈവമേ നീ എന്നെ കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടത്തിക്കൊണ്ടുപോയത്.
വിശുദ്ധ ബൈബിളിൽ യാക്കോബ് ഒന്നിന്റെ പന്ത്രണ്ടിൽ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, നിന്റെ ഹിതപ്രകാരം നിന്നെ അനുസരിച്ച് ജീവിച്ചിട്ടും എന്റെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളും വേദനകളുമാണല്ലോ എന്നോർത്ത് ദൈവത്തോട് പിറുപിറുത്ത് ദൈവത്തെ കോപിപ്പിക്കാതെ ദൈവഹിതപ്രകാരം എല്ലാം സഹിച്ച് അവസാനം ദൈവം എനിക്കൊരുക്കിയിരിക്കുന്ന ആ മാന്യതയ്ക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കാനുള്ള കൃപ തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലസ് you.